പൊതുവേ പറയുന്നത് വിമൻ എന്ന് പറയുമ്പോൾ ഒരു ഇമോഷണൽ കണക്ഷൻ വന്നാലാണ് അവർക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് പറ്റുള്ളൂ എന്നായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ പറഞ്ഞത്.
അതെ.
പക്ഷെ ഇന്നത്തെ കാലത്തെ വിമൻ എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്ന കുട്ടികളുണ്ട്. സെക്ഷൽ എനർജി എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരു ഇതും ഇല്ലാതെ നമ്മൾ പല ആളുകളുമായിട്ട് ഈ സെയിം റിലേഷൻഷിപ്പ് ഫോം ചെയ്താൽ നമ്മുടെ ജീവന് തന്നെ അപകടമാണ്. ഞാൻ യൂസ് ചെയ്തു, നീയും കൂടി ഇങ്ങനെ ചെയ്തു നോക്ക് എന്ന് പറയുന്നത് എന്താ? ശരിക്കും കൂട്ടുകാരൻ ചെയ്ത് അവന് നന്മ വരണമെന്ന് വിചാരിച്ച് പറയുന്നതല്ലല്ലോ. നമുക്ക് നല്ല വ്യക്തിത്വത്തിന് ഉടമയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള എസ്സുകളും നോകളും വേണം ലൈഫിൽ. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കാണെങ്കിൽ ഒരു പ്രായം എത്തി അവർ ആണത്തത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തും ചെയ്യും. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രായമുണ്ട്. മദ്യപിച്ച് ലക്ക് കെട്ട് എവിടെയെങ്കിലും കിടക്കുന്നതല്ല ഒരു മദ്യം എന്ന് പറയുന്നത്. ഇപ്പൊ സോഷ്യലൈസിങ് ആണ് ആൽക്കഹോളിന്റെ ഒരു ഇതെന്നെങ്കിൽ അവിടെ നമ്മൾ മദ്യത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസൈറ്റ് പവർ നമുക്ക് വേണം. ഏത് സാഹചര്യത്തിലാണെങ്കിലും അവനവന് ഈ കടമകളുണ്ടെന്നും അവനവൻ്റെ ദൗത്യങ്ങൾ ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പം ചുമ്മാ ഇരിക്കുന്നതാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതൊക്കെ അവനവൻ്റെ പേഴ്സണൽ പേഴ്സണൽ ചോയ്സാണ്. നമ്മൾ പിയർ പ്രഷർ നൽകുന്ന അനുസരിച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അവരുടെ പാർട്ട്നേഴ്സിൻ്റെ കൂടെ സെക്ഷുവലി ഇന്റർകോഴ്സ്, ഇന്നത്തെ തലമുറ അങ്ങനെയാണ്, അതിലൊന്നും ഒരു തെറ്റ് കാണുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികളുടെ വൂൺസ് കാണുന്ന ഒരാളാണ് ഞാൻ എൻ്റെ പ്രൊഫഷനിലിരുന്ന്. അതിപ്പോൾ സെക്സിൻ്റെ ഇത് മാത്രമല്ല, ഇമോഷണൽ വൂൺസ്.
മേ ബി ചിലപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു സാധനം എടുത്ത് മാറ്റിയിട്ടായിരിക്കാം ആ ആളത് ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഓപ്പോസിറ്റ് ഉള്ള ആള് ചിലപ്പോൾ അങ്ങനെ ആ- ആയില്ല എന്നുണ്ടെങ്കിൽ.
ആവണമെന്നില്ല. ജസ്റ്റ് വെറും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് സെക്ഷൽ റിലേഷൻഷിപ്പിന് പോകുന്ന വൺ നൈറ്റ് ഒക്കെ പോലെ പോകുന്ന ആൾക്കാരുണ്ട്, സ്റ്റാൻഡ് പോലെ.
അതെ, വൺ നൈറ്റ് സ്റ്റാൻഡ്. എന്നാലും ഇവർക്ക് ചിലപ്പോൾ ഇവർ അടുത്ത ആളുടെ കൂടെ ഇതേപോലെ ചെയ്യുമ്പോൾ ഇവർക്ക് തോന്നും ഞാനും അവരൊക്കെ തമ്മിൽ ഒരേപോലെയല്ലേ, വ്യത്യാസമൊന്നുമില്ലല്ലോ.
ആ
അപ്പൊ ആ ഒരു ഫാക്ടർ ഉണ്ടാകുമ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി നമ്മുടെ ഉള്ളിൽ തന്നെ ബിൽഡ് ചെയ്ത് പോവല്ലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. പൊതുവേ പറയുന്നത് വിമൻ എന്ന് പറയുമ്പോൾ ഒരു ഇമോഷണൽ കണക്ഷൻ വന്നാലാണ് അവർക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് പറ്റുള്ളൂ എന്നായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ പറഞ്ഞത്.
അതെ.
പക്ഷെ ഇന്നത്തെ കാലത്തെ വിമൻ എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അത് അവരിലേക്ക് എത്തുന്ന, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫെമിനിൻ ആൻഡ് മസ്കുലൻ എനർജിയിൽ കുറച്ച് മസ്കുലൻ ആവണം ആണുങ്ങൾക്കാവെങ്കിൽ എനിക്ക് എന്താ പ്രശ്നം എന്നുള്ള ആ നോളജ് വന്ന് വന്ന് വന്നാണ് വിമൻ. പക്ഷെ വിമൻ അത് ഏത്
ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അപ്പൊ ഇതെല്ലാം ആസ്വദിക്കേണ്ടതല്ലേ?
ആസ്വദിക്കണം.
നമ്മൾ വെറുതെ ഈ ഇമോഷണൽ കണക്ഷനും കമ്മിറ്റ്മെന്റും ഒക്കെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യം എന്താണ്?
അതെ, അല്ല
അങ്ങനെ ആ ഒരു തോട്ട് ചിന്തിക്കുന്ന ഒരു ഒരു ജനറേഷൻ ഉണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ ആതിര, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കടമകളില്ലേ? ഒരച്ഛൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കടമകളുണ്ട്, അമ്മയ്ക്കുണ്ട്, മക്കൾക്കുണ്ട്. ഇപ്പോൾ ഒരു അമ്മ വിചാരിക്കും എനിക്ക് എൻ്റെ സുഖമാണ് വലുത്, ഞാൻ എന്തിനാ ഈ പിള്ളേരെയൊക്കെ വളർത്തി കഷ്ടപ്പെടുന്നത്, എനിക്ക് എൻ്റെ സുഖമാണ് വലുത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സെക്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവിടെ നമ്മുടെ റോള് നമ്മൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോ, അത് നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യില്ലേ? എല്ലാ രീതിയിലും എഫക്റ്റ് ചെയ്യും. അപ്പം ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ എന്താണ് കടമ, അതിലാണ് ആ കുട്ടി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലേ? അതിൽ ആ സമയത്ത് നമ്മളൊരു ടീനേജോ ഇതോ ആകുമ്പോൾ ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ അത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ സെക്സിനെ കുറിച്ച് ക്യൂരിയോസിറ്റി ഉണ്ടാവും, അത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ക്യൂരിയോസിറ്റിക്ക് കൃത്യമായ ഉത്തരങ്ങളും കുട്ടികളോട് എവിടെ ബൗണ്ടറി വെക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം അവർ കുറച്ചും കൂടെ നല്ല വ്യക്തിത്വത്തിന് ഉടമയാവുക ചെയ്യുന്നത്. അല്ലാണ്ട് ഇതൊന്നും ഒരു പ്രശ്നമില്ല, ഡ്രഗ് യൂസ് ചെയ്ത് നോക്കുക, അതങ്ങ് എൻജോയ് ചെയ്യ് എന്ന് നമ്മൾ പറയുന്നതിന്
ഉം. അങ്ങനെ കുറേ അധികം നമ്മൾ പലപ്പോഴും ഇപ്പൊ ഒരാള് ഡ്രഗിനോടും ആൽക്കഹോളിനോടും ഒക്കെ എതിർപ്പ് പറയുമ്പോൾ പറയും, നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലിരുന്ന് അത് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്.
അതെ അതെ
അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സാധനമാണ്. നമ്മുടെ ആ ഒരു ആഘോഷം, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു ആ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റിൽ അത് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു എക്സ്ട്രീം സന്തോഷമൊക്കെ കിട്ടും. അത് നിങ്ങൾ ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നമാണ്.
ഉം. അങ്ങനെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ ഞാൻ പറയണെന്ന് വെച്ചാൽ ഡിസിപ്ലിൻ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന ഇന്ന ഡിസിപ്ലിൻസ് നമ്മൾ ആസ് എ പേഴ്സൺ നമുക്ക് വേണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമുക്ക് വേണമെങ്കിൽ അലസമായിട്ട് ജീവിക്കാം, ഏഹ് ചുമ്മാ മടിയനായിട്ട് വെറും ഒരു പ്രയോജനവും ഇല്ലാതെ നന്നായി ഒന്നും പഠിക്കാതെ നമ്മളുടെ പ്രവർത്തികളൊന്നും ചെയ്യാതെ ജീവിച്ചു തീർക്കാം. അത് അയാളുടെ ചോയ്സാണ്. നേരെ മറിച്ച് ഏത് സാഹചര്യത്തിലാണെങ്കിലും അവനവന് ഈ കടമകളുണ്ടെന്നും അവനവൻ്റെ ദൗത്യങ്ങൾ ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പം ആ, ചുമ്മാ ഇരിക്കുന്നതാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതൊക്കെ അവനവൻ്റെ പേഴ്സണൽ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ ഞാൻ പറയണത് നല്ലൊരു വ്യക്തിത്വം എന്ന് പറയുമ്പം അവൻ ഐഡിയോളജീസ് ഉണ്ടാണ്. ഇപ്പം മദ്യപിച്ച് ലക്ക് കെട്ട് എവിടെയെങ്കിലും കിടക്കുന്നതല്ല ഒരു മദ്യം എന്ന് പറയുന്നത്. ഇപ്പൊ സോഷ്യലൈസിങ് ആണ് ആൽക്കഹോളിന്റെ ഒരു ഇതെന്നെങ്കിൽ അവിടെ നമ്മൾ മദ്യത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസൈറ്റ് പവർ നമുക്ക് വേണം. അതല്ലാതെ നമുക്ക് തോന്നുന്നിടത്തോളം പെഗ് കഴിച്ചിട്ട് നമ്മൾ ശരിക്കും ഫ്രണ്ട്സിന്റെ കൂടെ അടിച്ചു പൊളിക്കാനാ പോകുന്നെങ്കിൽ നമ്മൾ നമ്മുടെ ലിമിറ്റിന് അധികമായിട്ട് മദ്യം ഉപയോഗിക്കരുത്. നമുക്ക് ശരിക്കും സോഷ്യലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ കൺട്രോളിൽ തന്നെ നിൽക്കണം അല്ലേ? അതിനപ്പുറത്തേക്ക് ഇത് ചെയ്താൽ പിന്നെ നമുക്ക് നമ്മൾ ഫെയ്ഡ് ഔട്ടായി പോയില്ലേ, പിന്നെ നമുക്ക് ബോധം പോലും ഇല്ല. ആ ഒരവസ്ഥയല്ല ശരിക്കും. നമ്മൾ സോഷ്യലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിലൊരു കൺട്രോൾ വേണം. എല്ലാത്തിനും ഒരു മിതമായിട്ട് വരണം. ഒരുപാട് കൂടിയാലും പ്രശ്നം, തീരെ ഇല്ലെങ്കിലും പ്രശ്നമാണ്. അപ്പം ആ മിതത്വം നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം എപ്പോഴും.
നമ്മുടെ കയ്യിലപ്പം നമ്മുടെ ആ ഒരു വാല്യൂസ് കീപ്പ് ചെയ്യാനുള്ള, ഡോക്ടർ പറഞ്ഞ പോലെ ആ ഒരു ബൗണ്ടറി നമുക്ക് പറ്റും, കീപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ ഈ ഒരു ഗ്രൂപ്പിന്റെ കൂടെയൊക്കെ പോയാലും പ്രശ്നമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മൾ മദ്യപിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ഡിസിഷനാണെന്ന് വിചാരിക്കും. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും മദ്യപിക്കുന്നുണ്ട്, ഞാൻ മദ്യപിക്കും, നമുക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കാം. ഈവൻ നമ്മളവിടെ എന്തിനാ കമ്പനി കൂടാനാ? മദ്യം കഴിച്ചാൽ മാത്രമേ ആ കമ്പനിക്ക് നമ്മളെ കൊള്ളുള്ളൂ എന്നുള്ളൊരു ഇതില്ലല്ലോ. അത് മറ്റൊരാളുടെ ബലഹീനത നമ്മുടെയും ബലഹീനതയാണെന്ന് അവർക്കൊരു രസം. ഇപ്പൊ ഞാൻ ചാടി നീയും ചാടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രസം, അതിന് വേണ്ടിയിട്ടാണല്ലോ പിയർ പ്രഷർ വരുന്നത്. ഇപ്പൊ ഞാൻ ഡ്രഗ് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്, നീയും കൂടെ അത് യൂസ് ചെയ്ത് നോക്ക് എന്ന് നമ്മൾ എന്ന് പറയുമ്പോൾ ഞാനും നീയും ഒന്നാണ്, എൻ്റെ സ്റ്റേറ്റിലോട്ട് തന്നെ നീയും ആയി, അതുകൊണ്ട് നമ്മൾ വലിക്കുന്നത് അല്ലേ. ഞാൻ യൂസ് ചെയ്തു നീയും കൂടി ഇങ്ങനെ ചെയ്ത് നോക്ക് എന്ന് പറയുന്നത് എന്താ? ശരിക്കും കൂട്ടുകാരൻ ചെയ്ത് അവന് നന്മ വരണം എന്ന് വിചാരിച്ച് പറയുന്നതല്ലല്ലോ.
അതെ.
ഇപ്പൊ ഞാൻ എന്തായാലും ഇതിൽ പെട്ടു, നീയും കൂടെ പെടുത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതാണ്. ഇപ്പൊ നമ്മൾ തന്നെ ക്ലാസ്സിൽ മാർക്ക് പറയുമ്പോൾ എല്ലാവരും പൊട്ടി എന്ന് പറയുമ്പോഴല്ലേ നമുക്ക് സന്തോഷം, അല്ല ഞാൻ മാത്രമേ പൊട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അതിനൊന്ന് ജനറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നടത്തുന്ന ഒരു വാക്കുകളാണത്. പക്ഷെ അവിടെ നമുക്ക് നല്ല വ്യക്തിത്വത്തിന് ഉടമയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള എസ്സുകളും നോകളും വേണം ലൈഫിൽ. എല്ലാം എസ്സായാൽ ശരിയാവില്ല, എല്ലാം നോയാലും ശരിയാവില്ല. അത് അവനവൻ്റെ യുക്തിക്ക് ഏതാണ് ഉചിതം തോന്നുന്നു
അപ്പൊ വേറെ ആൾ യെസ് പറയുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല.
പറയാൻ പാടില്ല. നമ്മളൊന്ന് ചിന്തിക്കണം, ഇതിപ്പം ഞാൻ ഈ ആക്റ്റിൽ ഏർപ്പെട്ട എനിക്ക് എന്താ പ്രയോജനം, അല്ലെങ്കിൽ എനിക്കതുകൊണ്ട് എന്തെങ്കിലും മെച്ചം, എന്നെ ഒന്ന് ഇപ്പോഴത്തെ ലെവലിൽ നിന്ന് ഗ്രോ ചെയ്യാനാണോ ആക്ട് എന്നെ സഹായിക്കുന്നത്, അതെയോ ഇപ്പം എൻ്റെ ഉള്ള വാല്യൂ നിന്ന് ഞാൻ വീണ്ടും താഴോട്ടാണ് പോകുന്നത്? അതിൽ നമുക്കൊരു ക്ലാരിറ്റി വരണം. എന്നിട്ട് വേണം നമ്മൾ അവിടെ യെസും നോയും. പക്ഷെ പിയർ പ്രഷറിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പെട്ടുപോകും. നമ്മൾ കൂട്ടുകാരുമായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം നമ്മൾ ചെയ്യാതെ ആകുമ്പോൾ ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോഴും നമുക്ക് നല്ല വ്യക്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ നിൽക്കുമ്പോൾ പ്രശ്നമില്ലാണ്ടിരിക്കുള്ളൂ. ആ
അറിയാതെ പറ്റി പോകുന്നതാണെന്ന് അങ്ങനെ കേട്ടിട്ടില്ലേ?
അതായത് മിക്ക അറിയാതെ പറ്റും. ഇപ്പം ഞാൻ പറയണമെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ റിയൽ കേസുകളുണ്ട്. അതായത് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി അപ്പം ഇങ്ങനെ ഗ്രൂപ്പിൽ പോയി അവർ ഡ്രഗ്സ് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ പറഞ്ഞു നീയും കൂടെ യൂസ് ചെയ്ത് നോക്ക്, അപ്പം നിനക്ക് എന്നെ പേടിയാണോ നിനക്ക്? പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കാണെങ്കിൽ ഒരു പ്രായം എത്തി അവർ ആണത്തത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തും ചെയ്യും. ഇവൻ നീ മദ്യപിക്കാത്ത നീ അവിടെ ഒറ്റ പെഗടിച്ചാൽ നീ ബോധം കെട്ടു പോകുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആഹാ എനിക്ക് നല്ല കാലിബർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കുട്ടികളെ കാണിക്കും. അങ്ങനെ പെട്ടുപോയി ലൈഫ് സ്പോയിലായി പോകുന്ന ആൾക്കാരുണ്ടോ? ഇത് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതൊരു വല്ലാത്തൊരു, നമ്മൾ ചിലപ്പം അവർ എത്രയോ നല്ല ലെവലിൽ എത്തേണ്ട ആൾക്കാരാണെന്നറിയാം. എന്നിട്ട് ഇതിൽ പെട്ട ആൾക്കാർ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാകും. പക്ഷേ ഈ കുട്ടി ഇതിലേക്കായിട്ട് ഡ്രഗ്സിലൊക്കെ അങ്ങനെയുള്ളൊരു കേസുണ്ട്. അതായത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ല സ്കോർ മേടിച്ചിട്ട് അടുത്ത ലെവലിൽ പ്ലേസ്മെന്റുമായിട്ടിരിക്കുമ്പോൾ ഡ്രഗ് കേസിൽ പിടിച്ചിട്ട് ജോലിയും പ്ലേസ്മെന്റും എല്ലാം പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഒരു നോ പറയാൻ പറ്റാത്തതിൻ്റെ ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ് ആ കുട്ടി.
അതുപോലെ തന്നെയല്ലേ ഈ ഒരു കേസിലും നമ്മുടെ ഫിസിക്കൽ റിലേഷൻ.
അതെ, ഫിസിക്കൽ കാര്യത്തിലും അതെ. പക്ഷെ ഒരു കൃത്യമായ ഒരു മൂല്യം നമ്മൾ പഠിപ്പിക്കുമ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രായമുണ്ട്. എന്തിനാ നമ്മൾ നിയമങ്ങൾ, അല്ലെങ്കിൽ എന്തിനാ, എല്ലാം നമ്മുടെ നന്മയ്ക്ക് തന്നെയാ അല്ലേ? അല്ലാതെ ഒന്നും നമ്മൾ വെറുതെ ഇപ്പൊ പറയും ഇപ്പോഴത്തെ ജനറേഷൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും ഫ്രീ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകം നിലനിൽക്കില്ല. എല്ലാവർക്കും അവരുടെ കർത്തവ്യങ്ങളും കടമകളും ഉണ്ട് ഇല്ലേ? ഇപ്പൊ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ, അദ്ദേഹത്തിന്റെ കടമ ആ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ ഇപ്പൊ ഫ്ലാറ്റോ അവർ നിൽക്കുന്ന ഓഫീസ് സ്ഥാപനങ്ങളോ ഒരു ഇതും വരാതെ ഒരു സേഫ് ഗാർഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അയാൾ പറയും എനിക്ക് ഉറങ്ങണം, അതാണ് എൻ്റെ പ്ലഷർ എന്ന് പറഞ്ഞാൽ അയാൾ ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ ആ കടമ ആര് നിർവഹിക്കും? അപ്പൊ എല്ലാവർക്കും കുറച്ച് സാക്രിഫൈസ് ഉണ്ട് അവരവരുടെ ജോലിയിൽ. സാക്രിഫൈസ് ഇല്ലാതെ ചെറിയ ചെറിയ എല്ലാം നമ്മുടെ സുഖം അനുസരിച്ചൊരു ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ജീവിക്കാം, പക്ഷെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന നമ്മുടെ ലൈഫാണ്. അപ്പം എന്നും പാൽപ്പായസം കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എന്നും അത് കുടിക്കുക, നമ്മുടെ ഫേവറേറ്റ് ഡിഷ് അത്, എന്നും കുടിച്ചാൽ പിന്നെ അതിനൊരു വില ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ആക്ടിന് താല്പര്യം തോന്നി നമ്മൾ തോന്നുന്നവരുടെ കൂടെയൊക്കെ പോയി, അപ്പം പിന്നെ നമ്മുടെ മൂല്യം തന്നെയാണ്.
ഉം. അതെ, നമുക്ക് നമ്മളോടൊരു നമുക്ക് എന്താ വാല്യൂ എന്ന് നമുക്ക് തന്നെ തോന്നും.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പൊ സെക്ഷൽ എനർജി എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അത് നമുക്ക് ആ ഇമോഷണൽ ബോണ്ട് ഉള്ളവരോട് പാസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആസ് എ പേഴ്സൺ നല്ല ഐഡന്റിറ്റി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജത്തെ വെറുതെ നഷ്ടപ്പെടുത്തി കളയുക നമുക്ക് തോന്നുന്ന ആളുകളോടെല്ലാം പോയിട്ട് സെക്ഷൽ. അപ്പൊ ഈ അതൊക്കെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ശരിക്കും ഇന്നത്തെ തലമുറ. പക്ഷെ അങ്ങനെയുള്ള എഡ്യൂക്കേഷനൊക്കെ കുറവല്ലേ? അപ്പൊ അവരവരുടെ ഒരു ഫാന്റസി ജീവിക്കാൻ അനുവദിക്കാത്തൊരവസ്ഥ എന്നുള്ളതാണ് ഈ നോയെ കുട്ടികൾ കാണുന്നത്.
പക്ഷെ അതിലുപരി അവനവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അവനവൻ്റെ എനർജിയെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ ആണ് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. പിന്നെ അത് തന്നെയല്ല, ഒരുപാട് സെക്ഷുവൽ ആയിട്ടുള്ള ഡിസീസസ് ഫോം ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഒരു ഇതും ഇല്ലാതെ നമ്മൾ പല ആളുകളുമായിട്ട് ഈ സെയിം റിലേഷൻഷിപ്പ് ഫോം ചെയ്താൽ നമ്മുടെ ജീവന് തന്നെ അപകടമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതൊക്കെ മറന്നു പോവുക നമ്മുടെ പ്ലഷറിൽ അങ്ങ് പോകുമ്പോൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു അസെക്ഷുവാലിറ്റി കൊണ്ടോ അല്ലെങ്കിൽ ഫിയർ കൊണ്ടോ മാത്രമല്ല ആൾക്കാർ നോ പറയുന്നത്, അതവൻ്റെ ആ വാല്യൂസ് കൊണ്ട് നോ പറയാം. ആൻഡ് പിന്നെ മറ്റേന്ന് പറയുന്നതും ഒരു കണ്ടീഷനാണ്. അത് അയാൾ നാച്ചുറലി അങ്ങനെ തന്നെയാണ്. അതിപ്പം പാർട്ട്ണറുടെ കുഴപ്പം കൊണ്ടോ കൂടുതൽ കൊണ്ടോ ഒന്നുമല്ല, അയാൾക്ക് അത്ര ഇൻട്രസ്റ്റേ ഉള്ളൂ അത്. അങ്ങനെയുള്ള ആൾക്കാർ.
Okay, thank you doctor.
Okay okay thank you.